എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Smithu's World പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ശരിക്കും പറഞ്ഞാലേ ചിയാ സീഡിനെ പറ്റിയുള്ള ഒരു വീഡിയോ കേട്ടോ. ചിയാ സീഡ് നമ്മളെല്ലാം കേട്ടിട്ടുണ്ടല്ലേ? എന്നെപ്പോലെ ആദ്യമായിട്ടാണോ ചിയാ സീഡ് ആരെങ്കിലും കഴിക്കുന്നത്? എങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് പറയുന്നത് കേട്ടോ. ഞാൻ കഴിഞ്ഞ ദിവസം കുറച്ച് ചിയാ സീഡൊക്കെ മേടിച്ചു. അന്നേരം എപ്പോഴും അവർ കണക്ക് പറയുന്നത് ഒരു ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ രണ്ട് ടേബിൾ സ്പൂൺ വരെയൊക്കെ നമുക്ക് കഴിക്കാമെന്നാണ് പറയുന്നത് ഒരു ദിവസം. പക്ഷേ നമ്മൾ ആദ്യമായിട്ട് കഴിച്ചു തുടങ്ങുന്നവരാണെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. ആദ്യം കുറച്ച് എമൗണ്ടിൽ നിന്ന് നമ്മൾ കഴിച്ചു തുടങ്ങുക. അപ്പോൾ ഞാനിത് ആദ്യമായിട്ടാണ് കഴിച്ചു തുടങ്ങുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ ഒരു ടീസ്പൂൺ മാത്രം ചിയാ സീഡാണ് എടുക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട് കഴിച്ചു തുടങ്ങുന്നവർ ഒരു ടീസ്പൂൺ മാത്രം ചിയാ സീഡ് എടുക്കുക, അല്ലെങ്കിൽ അര ടീസ്പൂൺ. ഒരുപാട് ഗുണഗണങ്ങളുള്ളതാണ് ചിയാ സീഡ്. അതുപോലെ തന്നെ അധികമായാൽ ഇത് നമുക്ക് പണി തരികയും ചെയ്യും. നിങ്ങൾ എന്തെങ്കിലും മരുന്നുകളൊക്കെ കഴിക്കുന്നവരാണെങ്കിൽ തീർച്ചയായും ഡോക്ടറോട് ചോദിച്ചിട്ട് മാത്രമേ ഈ ചിയാ സീഡ് കഴിക്കാവൂ കേട്ടോ. നിങ്ങളുടെ ബ്ലഡ് പ്രഷറൊക്കെ വേരി ചെയ്യുന്നവരാണെങ്കിലും ഷുഗറിൻ്റെ മരുന്ന് കഴിക്കുന്നുണ്ടെങ്കിൽ കിഡ്നി സംബന്ധമായിട്ടുള്ള അസുഖങ്ങളുള്ളവരാണെങ്കിലും എന്തെങ്കിലും അലർജി സംബന്ധമായിട്ടുള്ള പ്രയാസങ്ങളൊക്കെ ഉള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും ഡോക്ടറുടെ അഡ്വൈസോട് മാത്ര കൂടെ മാത്രമേ ഇത് കഴിക്കാവൂ. അതുപോലെ തന്നെ കൊച്ചുങ്ങൾക്ക് കൊടുക്കുന്നത് ഇത് കഴിവതും ഒഴിവാക്കുന്നത് തന്നെയാണ് ഒരു പരിധിവരെ നല്ലത്. തീരെ കുഞ്ഞുങ്ങൾക്ക് ഇത് കൊടുക്കുകയേ ചെയ്യരുത്. ഞാനിപ്പോൾ ഒരു ടീസ്പൂൺ ചിയാ സീഡ് എടുത്തു. അത് ചെറു ചൂടുവെള്ളത്തിലാണ് ഞാനൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ചിയാ സീഡ് തണുത്ത വെള്ളത്തിൽ യോജിപ്പിച്ചെടുക്കുന്നതിനേക്കാളും നല്ലത് ചെറു ചൂടുവെള്ളത്തിൽ ഒന്ന് കലക്കി വെക്കുന്നതാണ് നല്ലത്. ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് നേരം അതിനെ അങ്ങനെ തന്നെ വെച്ചിരിക്കുക. കാരണം നമ്മുടെ ബേസിൽ സീഡൊക്കെ പോലെ തന്നെ അത് കുതിർന്ന് വരുന്ന ഒന്ന് തന്നെയാണ്. അതുകൊണ്ട് ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് നേരം കഴിഞ്ഞ ശേഷം മാത്രം ഉപയോഗിക്കുക. ഇനിയും അന്നേരത്തേക്കിന് ആ ചെറു ചൂടൊക്കെ മാറി. ഞാനിതിലേക്ക് ഇപ്പം ഒരു നാരങ്ങയുടെ പകുതി നാരങ്ങയും തേനും കൂടാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഈ ചിയാ സീഡ് ഇങ്ങനെ ഒരു പതിനൊന്ന് മണി നേരമൊക്കെ ആകുമ്പം കഴിക്കുന്നത് തന്നെയാണ് നല്ലത്. കാരണം അന്നേരം ഉച്ചക്കലത്തെ ഭക്ഷണം നമ്മൾ കുറച്ച് മാത്രമേ കഴിക്കുള്ളൂ. കാരണം ചിയാ സീഡ് ഡൈജസ്റ്റ് ആവാൻ കുറച്ച് താമസമാണ്. അതുകൊണ്ടാണ് നമുക്ക് പിന്നെ വിശക്കുന്നതായിട്ട് തോന്നാത്തത്. ഗ്യാസിൻ്റെ ഒക്കെ പ്രോബ്ലം ഉള്ളവരാണെങ്കിൽ വളരെ കുറച്ച് മാത്രമേ ചിയാ സീഡ് ഉപയോഗിക്കാവൂ, അല്ലെങ്കിൽ ഡോക്ടറോട് ചോദിച്ചിട്ട് മാത്രമേ നിങ്ങൾ ഉപയോഗിക്കാവൂ. ജ്യൂസിനകത്തെ പുഡിങ്ങിനകത്തെ ഒക്കെ ചിയാ സീഡ് ചേർത്ത് നമുക്ക് കഴിക്കാം. പക്ഷേ ഈ പറഞ്ഞതുപോലെ തന്നെ ഒന്ന് കുതിർത്ത് വെച്ച ശേഷം മാത്രമേ കഴിക്കാവൂ. ഡ്രൈ ആയിട്ടുള്ള ചിയാ സീഡ് ഒരിക്കലും കഴിക്കരുത്. അത് നമ്മുടെ സ്റ്റൊമക്കിന് നല്ല പ്രോബ്ലം തരുന്നതെന്ന് തന്നെയാണ്. അതുകൊണ്ട് അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ശരീരത്തിന് മാത്രമല്ല കേട്ടോ, നമ്മുടെ മുടിക്കും നല്ല വളർച്ച കിട്ടുന്ന ഒന്ന് തന്നെയാണ് ചിയാ സീഡ്. ഏത് കാര്യത്തിനായാലും നമ്മൾ ഗുണവും കാണും, അതിനനുസരിച്ച് ദോഷവും കാണും. അന്നേരം ശ്രദ്ധിച്ചില്ലെങ്കിൽ പണി കിട്ടുന്ന ഒന്ന് തന്നെയാണ് ചിയാ സീഡ്.
അല്ലെങ്കിൽ ഡോക്ടറോട് ചോദിച്ചിട്ട് മാത്രമേ നമ്മൾ ചിയ സീഡ് കഴിച്ചു തുടങ്ങാവൂ. എന്തെങ്കിലും മരുന്നുകളൊക്കെ ഒരുപാട് കഴിക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഇതൊക്കെ ശ്രദ്ധിച്ച് വേണം. നമ്മൾ ഏത് ഡോക്ടറിനെയാണോ കാണിക്കുന്നത് ആ ഡോക്ടറോട് ചോദിച്ചിട്ട് മാത്രമേ, അഡ്വൈസ് എടുത്തിട്ട് മാത്രമേ ഈ ചിയ സീഡ് കഴിച്ചു തുടങ്ങാവൂ. ഇനി ചിയാ സീഡും ഓട്സ് ഒക്കെ ചേർത്ത് സ്മൂത്തിയൊക്കെ തയ്യാറാക്കി കഴിക്കുന്നത് നല്ല ഹെൽത്തി തന്നെയാണ്. അതിന് ഞാൻ ഈ പറഞ്ഞതുപോലെ തന്നെ ആദ്യമായിട്ട് കഴിച്ചു തുടങ്ങുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. കുറച്ച് എമൗണ്ടിൽ നിന്ന് മാത്രം കഴിച്ചു തുടങ്ങുക. ഒന്നിൽ അര ടീസ്പൂൺ അല്ലെങ്കിൽ ഒരു ടീസ്പൂൺ അങ്ങനെ കഴിച്ച് കഴിച്ച് മാത്രമേ നിങ്ങൾ ചിയാ സീഡിൻ്റെ അളവ് കൂട്ടാവൂ. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ചിയാ സീഡിൻ്റെ ഗുണങ്ങളെപ്പറ്റി ഒന്നും ഞാൻ വിവരിക്കുന്നില്ല, കാരണം ഒരുപാട് ഗുണങ്ങളുള്ള ഒന്ന് തന്നെയാണ് ചിയാ സീഡ് കേട്ടോ. ചിയാ സീഡ് കുറച്ചളവിൽ നിന്ന് കഴിച്ചു തുടങ്ങാൻ പറഞ്ഞതിൻ്റെ കാരണം എന്തെങ്കിലും അലർജി നമ്മുടെ ബോഡിക്കകത്ത് വരുവാണെങ്കിൽ അത് ശ്രദ്ധിക്കണം. അങ്ങനെയുള്ളവർ അത് കഴിക്കരുത്. അങ്ങനെയൊക്കെ ശ്രദ്ധിച്ചു വേണം ചിയാ സീഡ് കഴിക്കാൻ. ഇന്നത്തെ എൻ്റെ വീഡിയോ കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് ഞാൻ ചിയാ സീഡിനെ പറ്റി പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. Thank you for watching.